Remember the days we were young, wild and free, basic getting sprung. We used to dance the night away, hang out the whole next day, laughing, having fun.
Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channels. അപ്പോൾ ഇന്ന് ഒരു കുട്ടി ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റു. പിന്നെ എണീറ്റിട്ട് ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി നേരെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വാഷ്റൂമിലോട്ട് പോയി. രാത്രി ഞാൻ കിടന്നപ്പോൾ രണ്ട് മണി മൂന്ന് മണിയായി. അതുകൊണ്ടാണ് പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് എണീറ്റത്. പിന്നെ അങ്ങനെ എണീറ്റ് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. സോ ഗൈസ്, ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. Because നല്ല വിശക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ റെഡിയായി. ഞാനങ്ങനെ വേഗം പോയിട്ടൊരു ബ്രെഡും ഓംലേറ്റും ഒക്കെ വെച്ചൊരു സാൻഡ്വിച്ച് പോലെ ചുമ്മാ ഒന്നുണ്ടാക്കി. എന്നിട്ട് അതെല്ലാം കഴിച്ചു. ഉമ്മ അവിടെ ഉച്ചയ്ക്കത്തേക്കുള്ള ചോറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. എനിക്ക് എൻ്റെ വീടിൻ്റെ ഈ ഒരു സൈഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ രാത്രി കഴിക്കണമെങ്കിലും അവിടെ ഇരുന്നിട്ടൊക്കെ കഴിക്കൽ. ആൻഡ് ഇപ്പോൾ ഞാൻ കുറച്ചായിട്ടൊരു രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിൽ വെള്ളം കുടിക്കുന്നൊരു ശീലം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ ബ്രെഡിൻ്റെ ഇടയിൽ ഓംലേറ്റും അതുപോലെ ലേസും ചില്ലി ഫ്ലേക്സും സോസൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിച്ചു. വയറ് അത്യാവശ്യം നല്ലോണം നിറയും രാവിലെ തന്നെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ. ഈ ഒരു ടോപ്പ് ഞാൻ ഈസി ബൈന്ന് എടുക്കുകയാണ് ചെയ്തത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ടോപ്പാണ് കേട്ടോ. പിന്നെ അങ്ങനെ അലിയ വന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു. ഉച്ചയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ പോണ വഴി അവൾക്ക് സ്റ്റുഡിയോയിലും കയറാനുണ്ടായിരുന്നു, എനിക്ക് എ ടി എമ്മിൽ കയറാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫസ്റ്റ് സ്റ്റുഡിയോയിലോട്ടാണ് പോയത്. പ്രത്യേകിച്ചൊന്നും വാങ്ങണം എന്ന് വിചാരിച്ച് പോയതൊന്നല്ല, വെറുതെ ജസ്റ്റ് ചുമ്മാ എന്തെങ്കിലും നോക്കാലോ എന്ന് വിചാരിച്ച് പോയതാണ്. അങ്ങനെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് മാത്രം എടുത്തിട്ട് ഞാനങ്ങനെ പോന്നു. അവിടുത്തെ ഈ ഒരു ബ്ലഷ് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു, നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ ഈസ്റ്റ് ഫോർട്ടിലുള്ള റിലയൻസിലോട്ട് പോയി. അവിടെ പോയിട്ട് എനിക്ക് കുറച്ച് ബുക്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, ബുക്സും പെന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു. എങ്കിൽ രാവിലെ ബ്രെഡും ഓംലേറ്റൊക്കെ വെച്ചിട്ട് കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് പോലൊന്നും കഴിക്കാതെയാണ് അവൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അങ്ങനെ പോന്നു. എന്നിട്ടാണ് ഞങ്ങൾ കൊച്ചിയിൽ പോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായത്. പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നതും ഉപ്പയും അവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ നേരെ അവരെ വണ്ടിയിലോട്ട് കയറി ഞങ്ങളെ വണ്ടി ഇവിടെ വെച്ചിട്ട് വണ്ടി ചാർജ് ചെയ്യാൻ കയറിയപ്പോൾ ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ ഇരുന്ന് ബോറടിച്ചു. അങ്ങനെ ഉപ്പ പറഞ്ഞു അവിടെ അപ്പുറത്തൊരു ബേക്കറി ഉണ്ട്, അവിടെ പോയി നോക്കി നോക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ. അവൾ തീരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം കുറച്ചെങ്കിലും കഴിച്ചിരുന്നാലും എനിക്കും വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് അല്ലറ ചില്ലറ സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ നേരെ കാറിലോട്ട് പോന്നു. പിന്നെ ഞങ്ങളങ്ങനെ നേരെ കൊച്ചിയിലെത്തി. ഉപ്പ പുതിയതായിട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു ട്രക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീലിങ്സ് നടത്തിയിരുന്നു അവിടെ. ഞങ്ങൾ വീണ്ടും കുറച്ച് നേരം പോസ്റ്റ് ചെയ്തു.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അലിയ പുതിയതായിട്ടൊരു കണ്ടുപിടിച്ചൊരു ഫുഡ് സ്പോട്ടാണ് സ്വർഗം എന്ന് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലും എല്ലാ യൂട്യൂബിലൊക്കെ നല്ല റിവ്യൂസ് കണ്ടപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ പോകുന്നതാണ്. അവിടെ അത്യാവശ്യം നല്ല വൈബായിരുന്നു, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ മെയിൻലി നമ്മളെ കേരള ഫുഡ് ഐറ്റംസ് നല്ലോണം കിട്ടും. അപ്പോൾ ഞങ്ങൾ ഞാൻ എനിക്ക് മീൻ പൊള്ളിച്ചത് കഴിക്കാൻ വല്ലാത്ത ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ അവിടുത്തെ സ്വർഗം ചിക്കൻ എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു, അതൊക്കെ കഴിച്ചു. ആംബിയൻസ് ആണ് കൂടുതൽ ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായത് ഫുഡിനെയും കാര്യം, because നല്ല അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങളൊരു കുൽഫിയൊക്കെ മേടിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നേരെ ഞങ്ങൾ റിട്ടേൺ തൃശ്ശൂരിലേക്ക് പോന്നു. അങ്ങനെ ഓൺ the വേയിൽ കോഫിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മോളിലോട്ടാണ് പോയത്. Because നാളെ റംസാനാണ്, അതുകൊണ്ട് അതിൻ്റെ കുറച്ചും കൂടി ഗ്രോസറി ഷോപ്പിങ്ങിന് ബാക്കിയുണ്ട്. ഓൾറെഡി കുറച്ച് കഴിഞ്ഞതാണ്, എന്നാലും കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ട് കുറച്ച് എന്താണ് ദഹിപൂരിയൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ അങ്ങനെ അവിടുന്ന് നേരെ ബേസ്മെൻറ്റിലുള്ള ലുലു ഡെയിലിയിൽ പോയി കുറച്ച് വെജിറ്റബിൾസാണ് കൂടുതൽ മേടിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ്.